ഉസ്താദ് എന്നും ഉസ്താദ് മാത്രമായിരുന്നു. ആക്ഷേപങ്ങളിൽ മനമടുത്ത് ഇട്ടെറിഞ്ഞു പോയിരുന്നെങ്കിൽ, അക്രമങ്ങളിൽ ഭയന്ന് പിന്മാറിയിരുന്നെങ്കിൽ, ഭീഷണികൾക്ക് മുന്നിൽ മുട്ടിടിച്ചു വീണിരുന്നെങ്കിൽ, ട്രോളുകൾ കണ്ട് വേദനിച്ചിരുന്നെങ്കിൽ കാന്തപുരം കാന്തപുരമല്ലാതാകുമായിരുന്നു. മർക്കസ് നിന്നിരുന്നിടത്ത് തെങ്ങിൻ തോപ്പുകൾ പച്ചപ്പിടിച്ചു നിൽക്കുമായിരുന്നു. അനാഥത്വത്തിന്റെ വെയിലേറ്റ് ആയിരങ്ങൾ വാടുമായിരുന്നു. ആശയറ്റ വിധവകളുടെ കണ്ണീർ ഇന്നും ചാലിട്ടൊഴുകുമായിരുന്നു. ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങൾ വീണ്ടും നൂറ്റാണ്ടുകൾ പിന്നിലാകുമായിരുന്നു. അനേകം പെൺകുട്ടികൾ മണവാളനെ സ്വപ്നം കണ്ട് ദാരിദ്ര്യത്തിന്റെ ഉമ്മറപ്പടിയിൽ കാത്തിരിപ്പ് തുടരുമായിരുന്നു. കാറിലും ബൈക്കിലും പോകാൻ പാടില്ലാതിരുന്ന ഉസ്താദുമാർ നിലയും വിലയുമില്ലാത്ത മൂല്യമാരായി പള്ളിമൂലകളിൽ ഒതുങ്ങുമായിരുന്നു. ചരിത്രത്തിൽ കാന്തപുരത്തെ എങ്ങനെയൊക്കെ മൂടിവെക്കാൻ ശ്രമിച്ചാലും അദ്ദേഹം കേരള മുസ്ലിമുകൾക്കിടയിൽ സൃഷ്ടിച്ച നവോത്ഥാനത്തിന്റെ നാമ്പുകൾ തലപൊക്കിക്കൊണ്ടേയിരിക്കും. രണ്ടായിരത്തഞ്ഞൂറിലേറെ പള്ളികൾ, ആയിരത്തിലധികം മതസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ഹോം കെയറുകൾ, വനിത ശാക്തീകരണ കോളേജുകൾ തുടങ്ങി സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും വിദ്യാഭ്യാസ സാംസ്കാരിക വിപ്ലവം സൃഷ്ടിച്ച ഒരു പണ്ഡിതനോട് പതിറ്റാണ്ടുകളായി തുടർന്നു പോരുന്ന അസഹിഷ്ണുതയോട് പുച്ഛം മാത്രം. കാന്തപുരം എന്ന കോഴിക്കോട്ടെ ഗ്രാമത്തിലെ സാധാരണക്കാരനായ ഒരു മൂല്യാര് ലോകരാഷ്ട്രത്തലവന്മാരുടെയും അറബ് രാജാക്കന്മാരുടെയും മുന്നിൽ വിശിഷ്ടാതിഥിയായും ഇന്ത്യൻ പ്രതിനിധിയായും വളരുന്നുവെന്നത് അത്ഭുതകരം തന്നെയാണ്. റിയാദിലെ തടവറക്കുള്ളിൽ കാന്തപുരത്തെ അടച്ചവർ പിന്നീട് പരവതാനി വിരിച്ചു ക്ഷണിക്കുന്നതും കവിത ചൊല്ലി ക്ഷമ ചോദിക്കുന്നതിനും കാലം സാക്ഷി, ചരിത്രം സാക്ഷി. വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, ആക്ഷേപിക്കുന്നവർക്ക് ആക്ഷേപിക്കാം, ചെയ്തു കാണിക്കാനാണ് പ്രയാസം. മൂക്കിന് താഴെ കാന്തപുരം വളരുന്നതിന്റെ അസൂയ തീക്കട്ടയെ തുണിയിൽ പൊതിഞ്ഞു വെക്കും പോലെ നിങ്ങളെ നശിപ്പിക്കുകയേ ഉള്ളൂ. പടച്ച റബ്ബിനെയല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാതെ താൻ ചെയ്യുന്ന കാര്യങ്ങൾ സത്യമാണെന്ന ബോധ്യമുള്ള ഒരു പണ്ഡിതനെ നിങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് കാണാനുള്ള അല്പത്തരത്തെ ചരിത്രം സഹതാപം കൊണ്ട് അടയാളപ്പെടുത്തും തീർച്ച. അള്ളാഹു ആ തണൽ ദീർഘകാലം നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.